കൂടി നിങ്ങളുടെ രണ്ടിൻ്റെയും റിലേഷൻ ഒന്ന് പറഞ്ഞേക്കാമോ?
അതെ, ഞങ്ങൾ കസിൻസാണ്, ബ്രദേഴ്സും സിസ്റ്ററുമാണ്.
എങ്ങനെ?
മാമൻ അങ്ങനെ അങ്ങനെയാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിയുടെ മോളാണ്.
ആ, കസിൻസ് എന്ന് വയ്ക്കുമ്പം അല്ല,
ഓക്കെ, thank you.
ഉം.
കസിൻസ് എന്ന് വയ്ക്കുമ്പം അമ്മാവൻ്റെ മകൻ അമ്മ അങ്ങനെയുള്ളതാകുമ്പോൾ വേണമെങ്കിൽ കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
കെട്ടിച്ച് അടങ്ങത്തുള്ളൂ ഇവിടെ.
ഇതൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മള് തമ്മിൽ അങ്ങനത്തെ ഇതൊന്നും ഇല്ല. നമ്മള് നോർമലായിട്ട്.
ചേച്ചി ചോദിച്ചു ഭാവിയിൽ നിങ്ങളുടെ ഒരു കല്യാണം, നിങ്ങൾ തമ്മിൽ കല്യാണം ഉണ്ടാകുമോ എന്നാണ് ചേച്ചിയുടെ ചോദ്യം.
അല്ല
ഏയ് അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ കേസുകളൊന്നും നമ്മള് ചിന്തിച്ചിട്ട് പോലും ഇല്ലേ. നമ്മളിപ്പോ ഇങ്ങനെ പോണു. ഇവള് ഇനി എന്തായാലും ഇനിയിപ്പോ ഇനി പറയാത്തവരുണ്ടെങ്കിൽ ഇവളെ എൽ എൽ ബി ചെയ്ത് ഒരു അഞ്ചു വർഷം കഴിഞ്ഞ് ഒരു വക്കീലൊക്കെ ആയി ഇറങ്ങിയിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഇവള് വേറെ എന്തെങ്കിലും ചിന്തിക്കുള്ളൂ. അതുവരെ ഈ ഒരു ഇതിൽ പോവും. പിന്നെ എന്താ പറയാ, പിന്നെ എനിക്കൊന്നും പറയില്ല, അവളെന്തെങ്കിലും പറയട്ടെ.
അത്രയൊക്കെ തന്നെ, ബാക്കി കാര്യങ്ങൾ അപ്പം നോക്കാം.
വിഷ്ണു ചേട്ടൻ എങ്ങനെയാ, പ്രേമൊക്കെ ഉണ്ടോ?
ഏ, എന്റെ കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. ഏയ് ഉണ്ടായിരുന്നു, ഇല്ല.
ഉം. തേച്ചിട്ട് പോയോ?
ഏ ആ
തേച്ചിട്ട് പോയോ?
തുമ്പിയുടെ ഡിഗ്രി കാര്യങ്ങളൊക്കെ
എൽ എൽ ബി ചെയ്യുവാണ്.
ആ എൽ എൽ ബി ചെയ്യാനുള്ള
ചെയ്യണം.
ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്ന ഏത് ഡിഗ്രിയാണ്?
പ്ലാനിലിരിക്കുകയാണ് ഇപ്പൊ. ആ അല്ല, ഏ, ഇനി ഇനി
അല്ല, ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്ന്
അല്ല, ഇപ്പം കഴിഞ്ഞത് എന്താണ്?
എൽ എൽ ബി ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുക. ഇപ്പൊ കഴിഞ്ഞത് ആ പ്ലസ് ടു കഴിഞ്ഞ.
Education plus two or degree?
തുമ്പി റീസെന്റ് ഏതെങ്കിലും റിലേഷനിൽ ഉണ്ടായിരുന്നോ?
അപ്പം അല്ല
ഇല്ല, അവൾക്ക് ഇതുവരെ ഒന്നുമില്ല.
അല്ല, ഇതുവരെ സിംഗിൾ ആണോ?
വരാറുണ്ടോ കമന്റ് അങ്ങനെ വരാറുണ്ടോ?
എന്ത്
ആരുമായിട്ട്?
അതെ, മെയിനായിട്ട് എന്താ കാര്യം എന്നറിയോ?
പ്രപ്പോസ്
ഇത് റിവീൽ ചെയ്യാ നിക്ക് ഞാൻ പറയാം.
പ്രപ്പോസൽസ് ഒക്കെ വരാറുണ്ടില്ല എന്നല്ല,
ഇത് റിവീൽ ചെയ്യാത്തതിന്റെ കാര്യം എന്താണെന്നറിയോ? ഇത് റിവീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആൾക്കാരും ലൈൻ അടിക്കാനും കാര്യങ്ങളും. ഇതാകുമ്പോ ഒരു കുഴപ്പമില്ലാണ്ട് പോവും.
ഹസ്ബൻഡ് ആ വൈഫാന്ന് വിചാരിച്ചിട്ട്.
ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇനി ഇനിയിപ്പോ എന്താ അറിയോ,
ആ ഇതാകുമ്പോ എല്ലാരും ഹസ്ബൻഡ് ആൻഡ് വൈഫാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും. ആ ഇനിയിപ്പോ അവളെ നോക്കിയിട്ട് കാര്യമില്ലേ.
പക്ഷെ ഇനിയിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോഴാണെങ്കിലും ഒരു ഇത് കൂടുതലാ. ആ അവളുടെ അടുത്ത് കളിക്കാം, അവളുടെ അടുത്ത് സംസാരിക്കാം, ആ ഒരു കുഴപ്പം വരും.
ആ ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാ ഇവിടെ ഏ, ആ, അതാണ് കാര്യം.
അതുകൊണ്ടാണ് ഇതുവരെ പറയാതിരുന്നത്.
ഇനിയിപ്പോ അത്
ഇനിയിപ്പൊ അതൊക്കെ ഉണ്ടാവും. നിങ്ങളൊക്കെ എടുത്ത് പൊട്ടിച്ചു
അല്ല, അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ കട്ട് ചെയ്തില്ല.
അപ്പോ
പറഞ്ഞോ.
അല്ല, തുമ്പി ഇപ്പൊ ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ കമന്റ് ബോക്സിൽ ഫുള്ള് വരുന്ന കമന്റ്സിന് പപ്പയുടെ മമ്മിയുടെ ഒക്കെ റിയാക്ഷൻ എന്തായിരിക്കും?
അവരെന്ത് പറയാനാ?
അല്ല, അവരും സപ്പോർട്ടീവ് ആണോ?
നോർമൽ സപ്പോർട്ടീവാണ്.
അല്ല,
അതിനിത് വലിയ ഇതിപ്പോ ഇവര് പറയണതിന്റെ അല്ലേ, നമ്മളിപ്പോ ചെയ്ത് ചെയ്ത് കൂടുന്നത് വലിയ കാര്യങ്ങളൊന്നുമല്ലല്ലോ. നോർമലായിട്ടുള്ള ഇതല്ലേ ചെയ്യണല്ലോ. അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ ചെയ്യണില്ലല്ലോ.
ആ മുമ്പ് ഇപ്പൊ പുറം രാജ്യങ്ങളായിരുന്നെങ്കിൽ ഇത്രയും കമന്റ്സ് വരില്ല എന്നാണോ?
അത് ശരിയായിരിക്കാം, പുറം രാജ്യങ്ങളിലായിരുന്നെങ്കിൽ ഇത്രയും കമന്റ്സ് വരില്ലായിരിക്കാം.
അത് അത് ചിലപ്പോ ശ-
അപ്പോൾ ഇപ്പൊ തുമ്പിക്ക് ഇവിടെ നിൽക്കാനാണോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനാണോ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മുടെ നാടിന് ഇഷ്ടം.
പക്ഷെ ഇതേ ആൾക്കാർ പുറത്തെ വീഡിയോസ് കണ്ട് ആ- ആ- ആസ്വദിക്കാറുണ്ട്, കമന്റ് ഇടാറുമില്ല അല്ലേ നമ്മുടെ നാട്ടിലെ ആൾക്കാർ
അതൊക്കെ ഉണ്ട്, അത് അതൊക്കെ ഓക്കെയാണ്. ആ
ഇപ്പൊ നമുക്ക് തന്നെ
പുറ
ഇപ്പൊ ഈ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരാണെങ്കിലും അവര് പുറത്തേക്ക് പോ പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് അറിയാൻ പറ്റും.
മലയാളികളുടെ
അപ്പൊ അവരെന്തായാലും നമ്മളെ ബാഡായിട്ടൊന്നും പറയില്ലേ.
ഇത് നോർമലാന്ന് അവർക്കറിയാം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ഇപ്പൊ നിങ്ങൾ മീഡിയക്കാരല്ലേ, നിങ്ങക്ക് തോന്നുന്നുണ്ടോ?
ഞങ്ങൾക്ക് അങ്ങനെ റിയാക്ഷനെ തോന്നാറില്ല സീരിയസ്ലി.
എന്താ
നമ്മ ആർട്ടിസ്റ്റുകളെ കാണുന്നതുകൊണ്ട് അവരിങ്ങനെ.
അതെ അതാ പറഞ്ഞ, അത് കാണുന്നവര് കുഴപ്പമില്ല. ഞങ്ങളിപ്പോ കണ്ടിട്ട് ഇന്നേ വരെ ഈ സെലിബ്രിറ്റി ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് സീരിയലുള്ളതും ഇഷ്ടം പോലെ ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പേഴ്സണലി കമ്പനി ഉണ്ട്, എല്ലാവരുമായിട്ടും കമ്പനി. ഞങ്ങൾ അങ്ങനെ പോയിട്ട് വീഡിയോ എടുക്കൽ അങ്ങനെ കുറവാണ്. പക്ഷെ ഒരാളും ഇന്ന് അവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ആൾക്കാർ വരെ ഉണ്ട്.
അവർക്ക് എന്തെങ്കിലും അവർക്ക് നെഗറ്റീവ് ഉണ്ട് അവർക്ക് നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും പറയൂലോ,
അവരും പറയല്ലോ, നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പറയുമല്ലോ. ഫ്രണ്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഫീൽഡിലുള്ള ആൾക്കാർ നീ അങ്ങനെ അങ്ങ- പക്ഷെ അവർക്കറിയാം നിങ്ങളെന്തെ
നീ അങ്ങനെ ചെയ്യാൻ അത് കുഴപ്പമാണ്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇതിലൊരു പാർശ്വ ഇതിലൊരു
നിങ്ങളെന്തിനാ അങ്ങനെ പേടിക്കല്ലേ, ഇത് അത്രയും സിമ്പിൾ ആയിട്ടാണ് കാണുന്നത്.
അതല്ല, ഇതിലൊരു പാർഷ്വാലിറ്റി നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇപ്പം?
പക്ഷെ ഇത് ഈ അറിയാത്ത ആൾക്കാരില്ലേ, നോർമലായിട്ട് നാടൻ ഉം, പറഞ്ഞോ
ഇത്
അങ്ങനെ പറഞ്ഞു പറഞ്ഞു.
അല്ല പറഞ്ഞോ പറഞ്ഞോ അതെ, ഈ അറിയാത്ത ആൾക്കാരില്ലേ അവരാണ് ചോദിക്കുന്നത് ഇത് അങ്ങനല്ലേ ഇങ്ങനല്ലേ, അത്രേ ഉള്ളൂ.
അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കില്ല, അവരും ഈ ഇൻസ്റ്റയും കാര്യങ്ങളും സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരിക്കും.